ഹായ്, Aaloottans Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കണ്. സായിപ്പ് മലയാളിനെ അംഗീകരിച്ച രണ്ട് ഭക്ഷണ സാധനങ്ങളാണ്. ഇതിന്റെ ഓരോ കെട്ടഴിച്ചാണ് പുള്ളി കഴിക്കണത്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഇത്രയൊന്നും ഇടണ്ട, ഇതിനകത്തുനിന്ന് കുറച്ചേ ഇടുള്ളൂ കേട്ടോ. ഇതിപ്പോ ഇവിടെ വെച്ചെന്നേ. ഓക്കെ, നമുക്ക് കുക്ക് ചെയ്യാം. ഓക്കെ, വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല കറിയായിരിക്കും. അപ്പൊ നമുക്കൊന്നും കൂടെ ഓ ആ എന്തായാലും അത്തക്കള ഇടണ പോലെ ഇരിക്കുന്നുണ്ട്. ചാർലി മുങ്ങിക്കിടക്കണോണ്ട് വായിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ കളഞ്ഞ കഷ്ണം ഇടയുണ്ടാകരുത് കേട്ടോ. കള അതുങ്ങള അതും പോയി. ആദ്യം അവരുടെ എല്ലാം എന്നെ പറയൂ, ഇല്ല ഞാൻ പറയാം. ഹായ്, Aaloottans Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കണ്. അപ്പോൾ ഇന്നും നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അതേപോലെ തന്നെ പിള്ളേർക്കും പൊതുവേ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് ചിക്കൻ സ്റ്റൂ. അപ്പോൾ എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ബ്രെഡിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം നല്ല കോമ്പിനേഷനാണ്. അല്ല, ഇടിയപ്പത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇടിയപ്പമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. ഇടിയപ്പം മലയാളിക്ക് സായിപ്പ് മലയാളിനെ അംഗീകരിച്ച രണ്ട് ഭക്ഷണ സാധനങ്ങളാണല്ലോ ഈ ഇടിയപ്പവും പിന്നെ ബോണ്ട സുഖിയൻ ആ സംഭവമൊക്കെ. അത് അതായത് നിനക്കറിയാവോ അത്? ആ സായിപ്പ് കേരളത്തിൽ വന്നപ്പോഴേ ഇടിയപ്പം കഴിക്കാൻ കൊടുത്തു. ഇടിയപ്പം കഴിക്കാൻ കൊടുത്തപ്പോഴത്തേനും പുള്ളി അവിടെ ഇരുന്നിട്ട് ഇതിൻ്റെ ഓരോ കെട്ടഴിച്ചാണ് പുള്ളി കഴിക്കണത്, മനസ്സിലായ? എന്നിട്ട് പറഞ്ഞു, ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കി, ഇത് ഉണ്ടാക്കിയ ആളെ സമ്മതിക്കണമെന്ന് പറയണ. പുള്ളി ആ കെട്ട് ഓരോന്നേ അഴിച്ചഴിച്ച്. അതേപോലെ തന്നെ സുഖിയൻ സുഖിയൻ കടിച്ചിട്ട് ഇവരിത് ഇതിനകത്ത് എങ്ങനെ കുത്തിക്കയറ്റിയത് ഈ പയറേ അത്. അതുകൊണ്ട് നമുക്ക് ഒരു ക്രെഡിറ്റാണത് ഈ രണ്ട് ഐറ്റം. ആ അപ്പൊ അതെന്തോ ആകട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ സ്റ്റൂ ശരിയാക്കാൻ നോക്കാം. അപ്പൊ അപ്പൊ വീഡിയോ ഇങ്ങോട്ട് പോരട്ടെ. അപ്പൊ ദേ നമ്മളൊരു ഏകദേശം ഒരു രണ്ട് കിലോ ചിക്കൻ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ മാംസമൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. കൂടുതൽ ഒഴിക്കണ്ട, കുറച്ച് മതി. പിന്നെ അതിലോട്ട് കുറച്ച് ഗരം മസാല. ഇത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇല്ല കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി. ഇനി ഉപ്പ്.
ഈ ഇറച്ചിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഈ മസാല പിടിക്കാനായിട്ട് വെക്കണം. അന്നേക്ക് മനസ്സിലാകണുണ്ടോ? വലുതാവുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി തന്നെ കേട്ടോ. ഓക്കെ, അതിനാണ് എപ്പോഴും വിളിച്ച് അടുത്തിരുത്തണത്. അപ്പോൾ ഇതെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂർ ഇരിക്കട്ടെ, ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല. അപ്പം നന്നായിട്ടത് പിടിക്കുമല്ലോ. പിന്നെ അതിലോട്ട് വേണ്ട ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് നോക്കാം. ദേ, കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ച് മതി, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഓവറായിട്ട് കയറി പിടിക്കും. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പച്ചമുളക് എല്ലാവരും ഇങ്ങനെ ചെറുതായിട്ട് വട്ടം വട്ടം അരിഞ്ഞാൽ, ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടേക്കണത് പിള്ളേരൊക്കെ അറിയാതെ എടുത്ത് കഴിച്ച് എരിവുണ്ടെങ്കിൽ പിന്നെ നോക്കിയാൽ ഈ കറി ധൈര്യത്തോടെ പിള്ളേർ കഴിക്കണ ഒരു കറിയാണ്, എരിവില്ലാത്ത കൊണ്ട്. അതുകൊണ്ടാണ് പച്ചമുളക് ഇങ്ങനെ ഇട്ടത്. പിന്നെ ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറി ലീവ്സും ഒരു രണ്ട് സവാള, വലിയ സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് വേണ്ടത് ഒരു രണ്ട് കഷ്ണം, രണ്ട് കഷ്ണമല്ല രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുതും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, രണ്ട് കൂട്ടിയാൽ മതി അതും. ഇത് പിന്നെ കുറച്ച് കാഷ്യൂനട്ട് മിക്സിയിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂട്ടും, കറിയുടെ മാറ്റ് കൂടുന്നു. പിന്നെ ഇത് ഇത് കോക്കനട്ട് തേങ്ങാപ്പാലാണ്, ഇത് സെക്കൻഡ് പാലല്ലേ, ഇത് സെക്കൻഡ് പാലും ഇത് ഒന്നാം പാലും. ഓക്കെ, അതുമായില്ലേ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും. ഇത്രയൊന്നും ഇടണ്ട, ഇതിനകത്തുനിന്ന് കുറച്ചേ ഇടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. അത് നെയ്യിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം, എന്നിട്ടാണ് ഇതിലോട്ട് ഇടുന്നത് കേട്ടോ. പിന്നെ ദേ ഓയില്, പിന്നെ ഉപ്പ്, പെപ്പർ പൗഡറും മസാലപ്പൊടി, ഗരം മസാല, പിന്നെ ഇതും ഈ സ്പൈസസും. ഞാൻ ഏലക്കയും പെരിഞ്ചീരകവും ഇടണില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. ഇനി നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ കാണാം, നമുക്ക് എല്ലാം ഇടുമ്പോൾ. ഓക്കെ, എന്നാൽ നമുക്ക് കുക്ക് ചെയ്യാമോ? ഓക്കെ. അപ്പോൾ അതേ നമ്മുടെ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ഇതേ ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ ഈ സ്പൈസസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പെരിഞ്ചീരകവും ഏലക്കയും ഒന്നും ഇടണില്ല കേട്ടോ, ഇത് മാത്രം. ആ അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. സ്പൈസസിൻ്റെയൊക്കെ നല്ല മണം വന്നില്ലേ, നല്ല അല്ലേ? അല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂ പൊളി സാധനമല്ലേ ബ്രെഡിൻ്റെ കൂടെ. ആ ബീഫ് സ്റ്റൂ ആണ് ഏറ്റവും അടിപൊളി.
ഇതൊന്ന് ചെറുതായിട്ട് വാടിക്കഴിയുമ്പോൾ നമുക്ക് സവാളയും കറി ലീവ്സും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അധികം നന്നായിട്ട് വാട്ടുമൊന്നും വേണ്ട സവാള. ഇനി ഇതൊന്ന് ഒരു മീഡിയം ഇതായിട്ട് വാടിയാൽ മതി, നന്നായിട്ട് വാടണ്ട കേട്ടാ. എന്നിട്ട് നമുക്ക് വാട്ടിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സവാള ദേ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാല ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചിക്കനും കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കും ഗരം മസാലയും കുരുമുളക് പൊടി. ആഹാ, ഇനി നമുക്കിത് നമ്മുടെ മസാല പുരട്ടി വെച്ചേക്കണ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഇട്ടൊരു രണ്ട് മിനിറ്റ് ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മൾ സവാളയ്ക്ക് ഉപ്പിട്ടിട്ടില്ല, നമ്മൾ പക്ഷേ പകരം നേരത്തെ ചിക്കൻ ഉപ്പിട്ട് വെച്ചായിരുന്നല്ല. അപ്പം നമ്മളിനി കുറച്ച് കഴിയുമ്പോൾ എല്ലാത്തിനും കൂടെ ആയിട്ടുള്ള ഉപ്പ് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വേകട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആ ഇത്രയും വേവ് മതി. ഇപ്പോൾ ഒരു നമ്മളൊരു മൂന്ന് നാല് മിനിറ്റോളം എടുത്തിട്ടുണ്ട്. ആ വേവ് മതി. ഇനി നമുക്ക് അതിലോട്ട് ഇതേ നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞത്, പിന്നെ പൊട്ടറ്റോ പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. അവനെ ഒന്ന് മിക്സ് ചെയ്യണം. ചിക്കനാ കൂടുതൽ, പൊട്ടറ്റോ ഇത്രയും എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഇടാൻ കേട്ടോ വേണം. അപ്പം ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് കിടന്ന് വേണം ഇതെല്ലാം അങ്ങോട്ട് വേകാൻ. ആ ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഈ ഇളക്കാൻ നേരത്തെ ഈ കയ്യിൽ ഇങ്ങനെ ഇട്ട് കുത്താതെ ദേ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ പോയി അടിയിൽ കൂടെ പൊക്കി ഇങ്ങനെ മറിക്കണം, മനസ്സിലായോ? അപ്പം ആ കഷ്ണത്തിന് കുഴപ്പം വരികയില്ല. കണ്ട, ഞാൻ ഇങ്ങനെ ചെയ്യണം കണ്ട. അപ്പോൾ കഷ്ണം ഉടഞ്ഞു പോയി ഇത്. എന്നിട്ട് ഇപ്പം ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് കയ്യിലിട്ട് തന്നെ ഇത് ഇളക്കണമെങ്കിൽ ഇങ്ങനെ കുത്തരുത്. ഇങ്ങനെ കുത്തിയാൽ പീസ് പൊട്ടിപ്പോവും. നമ്മളിത് ഈ അറ്റത്തുനിന്ന് ഇത് കണ്ട, ഇവിടെ കാണിച്ചു തരാം. ഈ അറ്റത്തുനിന്ന് എടുത്ത് നേരെ അടിയിലോട്ട് കൊണ്ട് ഇളക്കിയാൽ ഇത് കണ്ട. അപ്പോൾ പ്രശ്നമില്ല. ഇനി ഇങ്ങനെ മറിക്കണമെങ്കിൽ ഇങ്ങനെ മറിക്കാം. ഇനി ഇതൊന്ന് വേകട്ടെ.
പണി കഴിഞ്ഞ് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇനിയിപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് തലപ്പാലൊഴിക്കണം, നമ്മുടെ കാഷ്യൂനട്ട് അരച്ചതിടണം, പിന്നെ കിസ്മിസ് അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് അതും കൂടെ ആഡ് ചെയ്ത് ഉപ്പ് നോക്കിയ കാര്യം കഴിഞ്ഞ്. പിന്നെ ഒരു പൊടിക്ക് മസാലയും കൂടി ഇടണം. ഓക്കെ, നമുക്ക് കഷ്ണം വേകട്ടെ, ഒന്ന് മൂടി വെക്കാം. ഓക്കെ, നല്ല കറിയായിരിക്കും. നല്ല കറിയാക്കണമെന്ന് പറഞ്ഞതാണ്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല പിരിഞ്ഞു പോവോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പിരിയൊന്നുമില്ല, സത്യമുള്ള മുതലല്ലേ അല്ലേ? ഓക്കെ, ഇനിയും മൂടി വെക്കാം. ഇതാ ഇത് കണ്ട, ഇങ്ങനെ ഇളക്കിയിട്ടാ കുറച്ച്. അപ്പം നമുക്കൊന്നും കൂടെ അപ്പോ നല്ല ചൂടായിരുന്നു. ആ ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലാണ് അല്ലേ? ഇനി കുറച്ച് കുരുമുളക് കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പണി കഴിഞ്ഞ് ഇനി ഇല്ലല്ല ഇതും കൂടെ ഇട്ടിങ്ങ് എടുത്താൽ മതിയല്ലേ? നമ്മുടെ കാഷ്യൂ പേസ്റ്റും ഒന്നാം പാലും ഇട്ടെടുത്താൽ മതി, കറി റെഡിയായി. ഒരു മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാഷ്യൂ പേസ്റ്റ്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആവും കറി. ഒന്നും കൂടെ ഈ സംഭവം ഉണ്ടെങ്കിൽ ഇത് എടുക്കാൻ സുഖമാണ്, മൊത്തം പോരും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഞാൻ സ്പൂൺ എടു പൊക്കാതെയാണ് ഇളക്കണത്, അപ്പോൾ കഷ്ണം പൊടിയൊന്നുമില്ല. ഇത് അകത്തോട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞേ ഇങ്ങനെ കണ്ടാ ആ അതായി. അതൊന്ന് ഓക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് തലപ്പാലൊഴിച്ച് നമുക്ക് നിർത്താം. തലപ്പാലൊഴിച്ച് കഴിഞ്ഞാൽ, തലപ്പാലെന്ന് പറഞ്ഞാൽ ഒന്നാം പാല് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലല്ലോ അധികം. പിന്നെ നമുക്ക് കിസ്മിസും കശുവണ്ടിയും കാഷ്യൂനട്ടും വറുത്തിട്ട് കഴിഞ്ഞാൽ കറി സെറ്റായി. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഉപ്പ് നോക്കി നിർത്താം.
എന്തായാലും നമുക്ക് ആ കോക്കനട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മതിയാവുമായിരിക്കും. ഉപ്പ് എല്ലാത്തിനും ആയില്ല. ചിക്കന് നമ്മൾ ഉപ്പിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് നമ്മൾ ഇപ്പോഴാണ് ഇട്ടത്. ഇനി ഇതിനകത്ത് നമ്മൾ ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെന്താന്ന് നോക്കണം. അത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ നമുക്ക് ക്രീം ഒഴിച്ച് കഴിഞ്ഞ് നിർത്താം. ഒരു ചെറിയൊരു വേവും കൂടെ ഉണ്ട് ഇതിന്, കിഴങ്ങിന്. അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ തുറന്ന് നോക്കിയായിരുന്നു കേട്ടാ, ക്യാരറ്റൊക്കെ സെറ്റായായിരുന്നു. ഇതേ ഇങ്ങനെ പരി പോകുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് ഇത് രണ്ടും വെന്താന്ന് നോക്കണം. അത് ചൂട് മാറിക്കഴിയുമ്പോൾ ഇങ്ങനെ കൈ വെച്ച് ഇത് ഇങ്ങനെ പൊടിഞ്ഞു പോകും കണ്ട. ഉരുളക്കിഴങ്ങ് വന്നിട്ടുണ്ട്. ഇനി ക്യാരറ്റ് കണ്ട, ക്യാരറ്റും വെന്ത്. അപ്പോൾ നമുക്ക് ധൈര്യത്തോടുകൂടെ നിർത്താം. ഓ നിർത്താന്ന്. ഇനി ഒരു സാധനം കൂടെ ഒഴിക്കാൻ കിടക്കണതേ. നമ്മുടെ ഇത് ഇത് ഞാൻ ഓഫ് ചെയ്തേ. എന്താണ് ഇതിന് ഇത്തിരി പവർ കൂടുതലായിരിക്കും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ, ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലേ. അപ്പം അതുകൊണ്ട് ഒരു ഇങ്ങനെ ഒരു നമ്മളില്ലേ ഇതിനകത്ത് തന്നെ അത് രണ്ട് മൂന്നെണ്ണം വരാനേ പാടുള്ളൂ. അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ വല്ല പിരിഞ്ഞു പോയാൽ മൊത്തം കറി കുളവാകും. അല്ല ഇനി ഇത് കളയാൻ പറ്റിയല്ല, ഇത് ഒന്ന് ആ സംഭവം കൊണ്ടൊന്ന് വടിച്ചിടണം. ഇത് എന്ത് ചെയ്തു? ഇനി ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് കിസ്മിസ് അണ്ടിപ്പരിപ്പും വറുത്തിടണം. എവിടെയാ കൊള്ളണമെന്നാ ഇവിടെ കൊടുക്കാം. ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും, വാ വാ വാ, അങ്ങനെ വന്നേ കേട്ടാ. വന്നാണ്ട. ഇനി നമ്മൾ ഇടിക്കുകയാണ് കേട്ടാ. ഓക്കെ, പരീക്ഷണത്തിന് ഞാൻ നമ്മൾ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് ഇനി നമ്മൾ ഇതിലോട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പും വറുത്ത് നെയ്യിൽ വറുത്തിടണം. കണ്ടാ ബ്രെഡൊക്കെ ഒരു ലോഡ് വന്നേക്കണ കണ്ടാ. വാ, അപ്പം ആദ്യം നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. പിള്ളേര് ഏറ്റവും പെറുക്കി കഴിക്കണ സാധനമാണ് കിസ് ഇത് അല്ലേ, കാഷ്യൂനട്ട്. കാഷ്യൂനട്ടും കിസ്മിസും. അതുപോലെ ഇതേ കിസ്മിസ് മിക്സറാണ് കേട്ടോ ഞാനിത് എടുത്തേക്കണത്. ഇത് അത്യാവശ്യം നല്ല വലുതായതുകൊണ്ടേ അതിലിട്ടാൽ അറിയും. മറ്റേ ചെറുതെന്ന് പറയുമ്പോഴത്തേനും അത് തീരെ പൊടിയായിപ്പോ. ദേ ഇതേപോലത്തെ പൊടിക്കാച്ചിയായിരിക്കും മറ്റേത്. എന്താ ആ അപ്പം നമുക്ക് വറുത്തെടുക്കാം. അപ്പം ഇതൊക്കെ അങ്ങോട്ട് അതിൻ്റെ പൊക്കത്തോട്ട് വറുത്തിട്ട് കഴിയുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ ചിക്കൻ സ്റ്റൂ. അപ്പം ആ നെയ്യും കൂടെയൊക്കെ അതിനകത്ത് വരുമ്പോഴേ നല്ല ഒരു നല്ല ആ അടപ്പങ്ങ് തുറക്കുമ്പോൾ നല്ല ഒരു മണവും ഇരിക്കും. നല്ല അടപ്പ് തുറക്കുമ്പോൾ നല്ല ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഫ്ലേവർ അങ്ങ് വരുമ്പോഴേ. ഇനിയിപ്പോൾ ഈ പരി പോയപ്പോഴത്തേനും ദേ ഈ ഇതും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ പാത്രത്തിൽ വെറുതെ നെയ്യാക്കണ്ടല്ലോ എന്ന് ഓർത്തു ഇതങ്ങോട്ടിട്ട് രണ്ടും കൂടെ കൊണ്ട് ഡയറക്റ്റ് അതിലോട്ടങ്ങ് തട്ടിയാൽ മതിയല്ലോ. പിള്ളേരാരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞെങ്കിൽ ഇപ്പം ഇതിനകത്തത് ഇപ്പോൾ വാരാൻ തുടങ്ങിയത്. പിള്ളേരല്ല, ഞാനായാലും അല്ലേ. കഴിച്ചില്ലേ കുഴപ്പമില്ല. ഒരെണ്ണം എടുത്ത് വായിൽ വെച്ച് ചവച്ച് പോയാൽ പിന്നെ കണ്ടിന്യൂസ് എടുത്ത് ഇങ്ങനെ തിന്നണ്ടിരിക്കുക. ഇത് ഈ പാത്രത്തിനേലും വലിയ കയ്യിലാണ് ഇതിനകത്തിട്ട് ഇളക്കുന്നത്. ഇത് കണ്ടിട്ടില്ലേ, വല്ല ചെറുത് വല്ലതും എടുക്കണം. ആ ഇനിയിപ്പോൾ ഇത് മതി. ഓക്കെ അല്ലേ? തട്ടട്ടെ കണ്ടാ? ഓക്കെ, ഇനി കരിഞ്ഞു പോകുന്നു. അങ്ങനെ വരും. ഇതിപ്പോൾ ഒറിജിനൽ പഴയ മുന്തിരിയായി. അതിപ്പോൾ നമ്മൾ കാഷ്യൂവിൻ്റെ ഇടയിൽ കിടക്കണ കൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കണത്. അല്ലാണ്ട് മുന്തിരി കുറേശ്ശെ ഇട്ടെങ്കിൽ എല്ലാം ഈ പപ്പടം പോലെ പപ്പടം വറക്കുമ്പോൾ ഇരിയല്ലേ അതേപോലെ ഇങ്ങനെ വരും. പോരെ, ഇനി നമുക്ക് അതിലോട്ട് കൊണ്ടുപോയി ഇടാം. ഓക്കെ, എന്നാ എന്തായാലും അത്തക്കള ഇടണ പോലെ ഇരിക്കുന്നുണ്ട്. ഓണമൊക്കെ അല്ലേ? അപ്പം നമ്മളിപ്പം ഇങ്ങനെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൊണ്ടൊരു അത്തക്കളം, കുറച്ച് നെയ്യും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. Okay okay. ആ അപ്പം ഇതിനകത്ത് ഇനി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ടേസ്റ്റ് നോക്കലാണ് ഇനി അടുത്ത ചടങ്ങെന്ന് പറയണത്. അത് നോക്കാം. അതിൻ്റെ ഉപ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കിഴങ്ങിനൊക്കെ ഉപ്പ് പിടിച്ചിട്ടുണ്ടോ എന്താണെന്ന് അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. രണ്ട് ബ്രെഡുമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ അപ്പം നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. അതെ, രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊന്നും ആരും കാണണ്ട രണ്ട് ബ്രെഡൊക്കെ ആയിട്ട് എടുക്കണത്, നാണക്കേടാണ്. ഇങ്ങനെ ഇങ്ങനെ പൊക്കത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കിസ്മിസ് വണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ ഒന്നും കാണാനില്ലല്ലോ. ആ ബ്രെഡ് എന്ന് പറഞ്ഞ ഒരു ഗുണമുണ്ട്, നന്നായിട്ട് ചാറ് വേണം. ബ്രെഡ് അങ്ങ് അതിനകത്ത് മുങ്ങിക്കിടക്കും. മനസ്സിലായോ? ആ വായിൽ വെള്ളം തന്നെ. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണിത്. നോക്കട്ടെ, അടിപൊളി സ്റ്റൂവിനെ എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വലിയ അധ്വാനം ഇല്ലാത്ത പരിപാടിയാണ്. പിന്നെ ഒരു ഇച്ചിരി ചിക്കൻ പീസ് എടുത്ത് നോക്കാം. നല്ല ചൂടുണ്ട്, നല്ലതാണ്. ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ അഭിപ്രായം പറയാം, വേറെ ആരും ഇല്ല. ക്യാമറമാനിന് വീഡിയോയിൽ വരാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ചിക്കൻ സ്റ്റൂ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ സാധിക്കുന്നവരൊക്കെ ഒന്നുണ്ടാക്കി നോക്ക്. ഇപ്പം നാട്ടിലൊക്കെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മെയിനായിട്ട് അപ്പവും സ്റ്റൂ ഒക്കെയാണ് എടുക്കണത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ബ്രെഡും സ്റ്റൂവാണ്. ഓക്കെ, പിന്നെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ വലിയ പാടത്തില്ല. ഇപ്പം ഈ ചാറിൽ മുങ്ങിക്കിടക്കണോണ്ട് വായിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ വെറുതെ കളഞ്ഞാൽ മതി, വലിയ അധ്വാനമൊന്നുമില്ല. പട്ടക്കഷ്ണം ഇടയുണ്ടാകരുത് കേട്ടോ, വെറുതെ തൊണ്ടേ കെട്ടും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.